G J MOWGLI യുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സച്ചി ഇല്ലേ, സച്ചി മീശക്കാരൻ സച്ചി മീശക്കാരൻ സച്ചി ഇന്ന് ആറ്റിലേക്ക് ചൂണ്ടയിടാൻ വേണ്ടി പോകുന്നുണ്ട്. നെയ്യാർ ഡാമിനകത്താണ് ചൂണ്ടയിടാൻ വേണ്ടി പോകുന്നത്. നെയ്യാർ ഡാമിനകത്ത് സച്ചി ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ പോകുന്നതിൻ്റെ കൂടെ നമ്മളും പോകുന്നുണ്ട്. മനസ്സിലായില്ലേ? നമ്മൾ പോയിട്ട് സച്ചി ഏത് മീനാണോ പിടിക്കുന്നത് ആ മീനിൻ്റെ പടം നമ്മൾ വരച്ചിട്ട് സ്കെച്ച് ബുക്കിൽ ജസ്റ്റ് ഒന്ന് സ്കെച്ച് ചെയ്തെടുത്തിട്ട് ആ മീനിനെയാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ മീൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. സച്ചി പിടിക്കുന്ന ഏത് മീനാണോ ആ മീനിനെയാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ആ മീനിനെ പിടിക്കാൻ വേണ്ടി പോകും. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മീനിന് യഥാർത്ഥ സച്ചി പിടിക്കുന്ന മീനായിട്ട് യാതൊരു ബന്ധം തന്നെ ഉണ്ടായിരിക്കുന്നില്ല. അതിന് നോക്കി സ്കെച്ച് ചെയ്തിട്ടാണ് വരയ്ക്കുന്നെങ്കിൽ അതുമായിട്ട് യാതൊരു ബന്ധം തന്നെ ഉണ്ടായിരിക്കുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ ആറ്റിൽ പോയിട്ട് സച്ചിയുടെ കൂടെ ആറ്റിൽ പോയിട്ട് നമുക്ക് എന്തായാലും മീനിനെ പിടിക്കാൻ. മനസ്സിലായില്ലേ? ബാ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ എല്ലാവരും ചേർന്ന് ആറ്റിൻ്റെ കരയിലേക്ക് വന്നിട്ടുണ്ട്. ഈ കാണുന്ന ഭാഗത്ത് സച്ചി പരിപാടിയിൽ ആരംഭിക്കാൻ വേണ്ടി പോകണം. ഇവിടെ നിന്ന് കിട്ടുന്ന കുഞ്ഞു പരൽ മീനുകളെ വെച്ചിട്ടാണ് സച്ചി വലിയ മീനുകളെ പിടിക്കാൻ വേണ്ടി പോകുന്നത്. വായിക്കാത്ത ചൂണ്ട കൊരുക്കാത്ത രീതിയിൽ കൃത്യമായിട്ട് കങ്കൂസ് കടിച്ച് പൊട്ടിക്കാൻ സച്ചിക്ക് ഒരു കഴിവുണ്ട്. അതാണ് ഈ കാണുന്ന പോലെ വായിക്കാത്ത ചൂണ്ട കൊരുക്കാത്ത രീതിയിൽ സച്ചി കങ്കൂസെല്ലാം കടിച്ച് പൊട്ടിക്കുന്നത്. ഇത്തരത്തിൽ കടിച്ച് പൊട്ടിച്ച് കെട്ടിയെടുത്ത ചെറിയ ചൂണ്ടകൾ വെച്ചിട്ടാണ് അവിടെ നിന്ന് ആദ്യം കിട്ടുന്ന കുഞ്ഞു പരൽ മീനുകളെ പിടിച്ചെടുത്തിട്ട് അത് വെച്ചിട്ടാണ് വലിയ മീനുകളെ പിടിക്കാൻ വേണ്ടി പോകുന്നത്. മനസ്സിലായില്ലേ? ഈ കാണുന്ന ആദ്യത്തെ കൊരുപ്പിൽ തന്നെ സച്ചിക്ക് കുഞ്ഞു പരൽ മീനിനെ കിട്ടിയിട്ടുണ്ട്. ഇത്തരത്തിൽ കിട്ടുന്ന ചെറിയ പരൽ മീനുകളൊക്കെ വെച്ചിട്ടാണ് സച്ചി വലിയ മീനുകളായ ക്യാറ്റ് ഫിഷ്, നെടുമീൻ, ആരൽ, അങ്ങ ആരൽ അങ്ങനത്തെ മീനുകളൊക്കെ പിടിക്കാൻ വേണ്ടി പോകുന്നത്. ഈ കാണുന്ന കിട്ടിയ കുഞ്ഞു മീനുകളെ വെച്ചിട്ട് വലിയ കങ്കൂസും ചൂണ്ടെടുത്തിട്ട് അതിലേക്ക് വെച്ചിട്ട് വലിയ മീൻ പിടിക്കാൻ വേണ്ടി ഈ കാണുന്ന കൊരുപ്പൊക്കെ ഇട്ട് ഇട്ടിട്ടുണ്ട്. അവിടെ കുറച്ച് തീറ്റയൊക്കെ ഇട്ട് അടിയിൽ വലിയ മീനുകളെ വരുത്താനുള്ള ഒരു ഉദ്ദേശമാണ് ഈ കാണുന്നത്. സച്ചി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എന്തോ കൊത്തുന്നു എന്ന് പറഞ്ഞിട്ട് ഈ കാണുന്നത് നോക്കി ഒരൊറ്റ എറ്റി മനസ്സിലായി. പെട്ടെന്ന് അങ്ങ് എറ്റിപ്പിടിച്ച് നമ്മൾ വിചാരിച്ച് നെടുമീനാണെന്നാണ്. പക്ഷേ നെടുമീനല്ല, ചെറിയ ഒരു ആരൽ മീനാണ് ഈ കാണുന്നത് സച്ചിയുടെ ചൂണ്ടയിൽ പിടിച്ചത്. ചെറിയ ആരൽ മീനായിട്ട് തന്നെ സച്ചി തിരിച്ചു വിടാൻ വേണ്ടി ഉദ്ദേശിച്ചത്. പക്ഷേ സച്ചിയെ തിരിച്ചു വിടാൻ സമ്മതിക്കാതെ ഈ കാണുന്ന പോലെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ള സ്കെച്ച് ബുക്കും പെൻസിലും എടുത്തിട്ട് നമ്മൾ പരിപാടി ആരംഭിക്കാൻ വേണ്ടി പോകണം. ഈ കാണുന്ന സച്ചി പിടിച്ച ചെറിയ ആരൽ മീനെ നമ്മളതിലേക്ക് വരയ്ക്കാൻ വേണ്ടി പോയിട്ട് ചെറിയ ആരൽ മീനായിട്ട് തന്നെ സച്ചി തന്നെ തിരിച്ചു വിടാൻ വേണ്ടി പോകണം. ചെറിയ ആരൽ മീനിനെ സച്ചി പൊരിക്കാറില്ല, വലിയ ആരൽ മീനിനെ മാത്രമായിരിക്കും സച്ചി പൊരിക്കാൻ വേണ്ടി പോകുന്നത്. ഈ കാണുന്ന പോലെ ഏതാനും സെക്കൻഡുകൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മീനിനെ വരയ്ക്കാൻ വേണ്ടി പോകുന്നത്. ചെറിയൊരു സ്പീഡ് സ്കെച്ചായിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അതായത് നമ്മുടെ മീനിൻ്റെ ആ ഒരു ഷേപ്പും കാര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഈ കാണുന്ന സ്കെച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതാണ് നമ്മുടെ ആരൽ മീൻ. ഇതിനെ സച്ചി കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വരച്ചതിന് ശേഷം സച്ചി തിരിച്ചു വിടുന്നതിലേക്ക് ഏതാണ്ട് ഒരു മിനിറ്റിനകത്ത് മാത്രമാണ് നമ്മളിതിനെ വരയ്ക്കാൻ വേണ്ടി സമയം എടുത്തിട്ടുള്ളത്. അത്ര സ്പീഡിലായിട്ടാണ് നമ്മൾ ഈ കാണുന്ന സ്കെച്ച് എടുക്കാൻ വേണ്ടി പോകുന്നത്. മനസ്സിലായി? അപ്പോൾ നമ്മൾ ഈ കാണുന്ന മീനിനെയാണ് നമ്മൾ വരയ്ക്കാൻ വേണ്ടി പോകുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്. ഈ കാണുന്ന ചുരുണ്ട് കൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഈ ഒരു ഷേപ്പിലായിരിക്കും നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതേപോലെ ആയിരിക്കില്ലെങ്കിലും ഷേപ്പ് നമ്മൾ ഇതായിരിക്കും ചെയ്യാൻ വേണ്ടി പോകുന്നത്. മനസ്സിലായി? അപ്പോൾ നമ്മളെന്തായാലും മീനിനെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. മനസ്സിലായില്ലേ? ബാ.
ഇവിടെ മീൻ പിടിക്കുന്നതിന്റെ ആ വലയുണ്ടോ? ആ ഉണ്ടോ?
അപ്പൊ നമ്മൾ ഈ കാണുന്ന പോലെ ഒരു കമ്പ്, ഈ കാണുന്ന പോലെ ചെറിയൊരു തടിക്കഷ്ണം നമ്മൾ വെട്ടിയെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പുറകിലായിട്ടൊരു തടി വെട്ടാൻ പോയ വഴിക്ക് കാട്ടിനിടയ്ക്ക് കിട്ടിയാണ് നമ്മൾ എടുത്തോണ്ട് ഇങ്ങനെ വന്നു. മനസ്സിലായി? കുറച്ചേരം ഇവിടെ ഇരുത്തിയിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തോണ്ട് വന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്ന പോലെ എടുത്തോണ്ട് വന്ന തടിയെ നമ്മൾ ആവശ്യാനുസരണം വെട്ടിയെടുക്കാൻ വേണ്ടി. മനസ്സിലായില്ലേ? അതായത്
ക്യൂട്ടനല്ലേ?
ക്യൂട്ടനും കൂട്ടനൊന്നല്ല, നിങ്ങളുടെ പൂച്ച നമ്മളടുത്ത പൂച്ച, നമ്മൾ ആരെ വീട്ടിൽ നമ്മളെ വീട്ടിൽ വളർത്തുന്ന പൂച്ച നിങ്ങളെ വീട്ടിലെ വളർത്തും, നമ്മളെ വീട്ടിൽ വളർത്തുന്ന പൂച്ച അവരെ പൂച്ച.
നമ്മുടെ അവിടുത്തെ പൂച്ചയായിരുന്നു ക്യൂട്ടൻ. നമ്മൾ അവിടുന്ന് വന്നേണ്.
നിങ്ങൾ നമ്മളെ വീട്ടിലങ്ങനെ നമ്മുടെ വീട്ടിലെ പൂച്ച അവളെ പൂച്ച.
നമ്മുടെ വീട്ടിലായിരുന്നു ഫസ്റ്റ്. ആ നമ്മക്കുണ്ടായിരുന്നു.
കാട്ടുമാക്കാനെ ഇനി വാ.
ആ ആ ആ ദേ ഇത് കറുപ്പൻ.
ആരാ കറപ്പ? നമ്മളെ കറപ്പായി, നമ്മുടെ കറപ്പായി.
നമ്മുടെ കറുപ്പൻ.
ഈ വെട്ടെല്ലാവർക്കും തുമ്പി തല വരുന്ന ഭാഗത്ത് ഈ കാണുന്ന പോലെ കൂർപ്പിച്ചു കൊടുക്കണം. മനസ്സിലായില്ലേ? ആരല് മീനിന്റെ തലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കൂർത്ത് വരുന്ന ഒരു തലയാണ്. അപ്പൊ നമ്മളതിനെ ഈ കാണുന്ന പോലെ ചെത്തി ചെത്തി കൂർപ്പിച്ചെടുക്കണം. കമ്പിനെ ചെത്തി മിനുക്കി നമുക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു അളവിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണ് മീനിന്റെ ആ ഒരു ഷേപ്പിലേക്ക് നമുക്ക് കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ ഷേപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തെങ്ങിൽ കയറിയിട്ട് ഈ കാണുന്ന പോലെ തേങ്ങ തേങ്ങ ഇട്ടിട്ട് തേങ്ങ നമ്മൾ ഈ കാണുന്ന പോലെ അതിൽ വെച്ചിട്ട് ഈ കാണുന്ന ഭാഗത്തിലോട്ട് നമ്മളിങ്ങനെ മുറിച്ചെടുത്ത തൊണ്ടുകളെ ഈ കാണുന്ന പോലെ പിച്ചാത്തി വെച്ച് ഈ കാണുന്ന പോലെ അതിന്റെ പുറത്തുള്ള ആ കട്ടി കൂടിയ തൊണ്ടിന്റെ പുറത്ത് കട്ടി കൂടിയ ആ ഒരു ഭാഗമില്ലേ, അതിനൊക്കെ ഈ കാണുന്ന പോലെ നമ്മൾ ഈ ഒരു രീതി നമ്മൾ ചെത്തിയെടുത്ത തൊണ്ടുകളെ നമ്മൾ ഈ കാണുന്ന പോലെ വെട്ടിയെടുത്തുള്ള തടിയുടെ മുകളിൽ വെച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ ഒട്ടിച്ചു കൊടുക്കാൻ പോകണം. തൊണ്ട് വെച്ചിട്ട് ചെറിയൊരു വളവ് എടുത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിന്റെ വാല് വെക്കണം. മനസ്സിലായി? ഇപ്പോൾ വാല് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ കാണുന്ന പോലെ ഒറ്റ തൊണ്ട്, ഒരു തൊണ്ടിനെ ഈ കാണുന്ന പോലെ തേങ്ങയിൽ നിന്ന് വെട്ടിയെടുത്തിട്ട് അതിനെ ചെത്തി മിനുക്കി ഈ കാണുന്ന രൂപത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന്റെ വാല് വരുന്ന ഭാഗമാണിത്. ആ വാലിന്റെ അറ്റത്തായിട്ട് ഈ കാണുന്ന പോലെ വെച്ചൊട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വെച്ച് ഒറ്റ തൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ ഫിറ്റിങ്ങിൻ്റെ ഒന്നും ആവശ്യം വരില്ല. മനസ്സിലായില്ലേ? ചെറുതായിട്ടൊക്കെ വേണ്ടി വരും, എന്നാലും മെയിനായിട്ട് ഈ ഒരു ഒറ്റ തൊണ്ട് മതിയാകും. കാണുന്ന പോലെ അതിൻ്റെ അടിഭാഗത്ത് കുറച്ച് പശ ഒഴിച്ചിട്ട് തൊണ്ട് വെച്ച് ഇങ്ങനെ ഒട്ടിച്ചെടുക്കാൻ വേണ്ടി പോകണം. അത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീനിൻ്റെ വീതി ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ കാണുന്ന ഉരുണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് നമ്മുടെ മറ്റേ മനഞ്ഞിലെന്നറിയപ്പെടില്ലേ, ആ മീനായിട്ട് മാറും. ആരലിന് കുറച്ച് വീതി കൂടുതലാണ്, പരപ്പ് കൂടുതലാണ്. അവിടെ ഈ കാണുന്ന പോലെ തൊണ്ട് വെച്ച് ഒട്ടിച്ച് ഈ ഒരു രൂപത്തിലാക്കി എടുത്തിട്ട് ആ ഒരു മീനിന്റെ അടിഭാഗത്തുള്ള ഷേപ്പ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഒരു ഭാഗമാണ് അടിഭാഗത്തെ വാല്. അതായത് ഇങ്ങനെയാണ് വരുന്നത് മീൻ. എന്ന പോലെ ഇതേപോലെ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ ചെത്തി എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ വെച്ച് ഒട്ടിച്ച് ആ മീനിന്റെ ഒരു രൂപം കൊണ്ടുവരണം. മനസ്സിലായില്ല? അപ്പോൾ അത് മുകൾ ഭാഗത്തിൽ ഒട്ടിച്ചിട്ട് ബാക്കി കാണിച്ചു. മനസ്സിലായില്ല? എന്നാൽ മാത്രമേ കൃത്യമായിട്ട് ആരലിന്റെ ഒരു ഷേപ്പിലേക്ക് വരാനായിട്ട് പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. മനസ്സിലായില്ല? നമുക്ക് എന്തായാലും പോയിട്ട് ബാക്കി ഒട്ടിച്ചിട്ട് പിന്നെ കാണിച്ചു. മനസ്സിലായില്ലേ? ബാ, അതിന്റെ മുകൾ ഭാഗത്ത് മുഴുവനായിട്ട് മടൽ വെച്ചിട്ട് മുള്ളെല്ലാം വെച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഏകദേശ പരിപാടി പൂർത്തിയായി. മനസ്സിലായി? മെയിനായിട്ടുള്ള പരിപാടി പൂർത്തിയായിട്ടുണ്ട്. ഏകദേശം ഷേപ്പ് നമുക്ക് ഈ കാണുന്ന രൂപത്തിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള ആ ഒരു ഷേപ്പ് വരണമെങ്കിൽ നമുക്ക് ഇതിന്റെ പുറത്ത് എം സിയിലില്ലേ, എം സിയിൽ വെച്ചിട്ട് ഈ വരുന്ന ഗ്യാപ്പെല്ലാം അടച്ച് ഫില്ലാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പഴയ കുറച്ച് എം സിയിൽ കിട്ടിയിട്ടുണ്ട്, നല്ല പഴയത് കുറച്ച് വീട്ടിൽ നിന്നൊക്കെ പറക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഇതിന്റെ മുകൾ ഭാഗത്ത് മുഴുവനായിട്ട് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി പോണ്. അതിന് പഴയതായതുകൊണ്ട് എൻ്റെ കൈ മൊത്തം ഒട്ടി പിടിക്കുന്നുണ്ട്, കഴുകണം ഭയങ്കര പാടാണ്. അപ്പോൾ ഈ കാണുന്ന പോലെ എം സിയിൽ വെച്ചിട്ട് ഒരുപാട് എം സിയിൽ വേണ്ടി വരും.
വളരെ ചെറിയ കണ്ണാണ്. ഏകദേശം ഈ ഒരു രീതിയിലായിരിക്കും കണ്ണ് വരുന്നതെന്നുള്ളൊരു ഐഡിയയുടെ പുറത്ത് മാത്രമാണ്. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന പോലെ ഒരു സാൻഡ് പേപ്പർ എടുത്തിട്ട് എൺപതിൻ്റെ പേപ്പറാണ്. പേപ്പർ എടുത്തിട്ട് ഈ കാണുന്ന പോലെ നമ്മളെ എം സി ഒട്ടിച്ചില്ലേ, അതിങ്ങനെ പൊങ്ങി താന്നൊക്കെ നിൽപ്പുണ്ടായിരിക്കും. അതിനൊക്കെ ഈ കാണുന്ന സാൻഡ് പേപ്പർ വെച്ച് ചെറുതായിട്ടൊന്ന് റഫായിട്ട് പിടിച്ചു വിടണം. ഭയങ്കരമായൊരു ഫിനിഷിങ് നമുക്ക് ആവശ്യമില്ല, ഒരു ചെറിയൊരു ഫിനിഷിങ് കിട്ടിയത്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്ന പോലെ ഒരു സിഗരറ്റ് ലാമ്പ് എടുത്തിട്ട് ഇതേപോലെ കത്തിച്ചിട്ട് ഈ കാണുന്ന പോലെ തൊണ്ടിൻ്റെ ഒരു ചകിരിയിൽ ആരില്ലേ, ചകിരിയൊക്കെ ചെറുതായിട്ട് പൊങ്ങി പൊങ്ങിയൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അതിനെ ഈ കാണുന്ന പോലെ സിഗരറ്റ് ലാമ്പ് വെച്ച് കത്തിച്ച് കൊടുക്കുമ്പോൾ അതങ്ങ് കരിഞ്ഞു പോകും, മനസ്സിലായി. അപ്പോൾ നമുക്ക് ചെറിയൊരു പോളിഷും കൂടി കിട്ടും. ചെറുതായിട്ടൊന്ന് കരിച്ച് കളയുന്ന പരിപാടി. അതിനുശേഷം നമ്മളിങ്ങനെ തുടച്ചെടുക്കുമ്പോൾ അതുവരെ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു നാരക്കില്ലേ അതങ്ങ് പോയി കിട്ടും. ഈ കാണുന്ന പോലെ. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പെയിൻറ്റ് അടിക്കുക എന്നുള്ളതാണ്. അക്രിലിക് പെയിൻ്റാണ് നമ്മൾ അടിക്കാൻ വേണ്ടി പോകുന്നത്. ചിഞ്ചാണ് ഈ കാണുന്ന പോലെ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ രണ്ടാമത്തെ കോട്ട് അടിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്. അടിഭാഗം എപ്പോഴും ലൈറ്റ് ആയിരിക്കും. ഇടയ്ക്കുള്ള പുള്ളിയും പൊട്ടൊക്കെ ഈ കാണുന്ന പോലെ ഒരു ഊഹം വെച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. കൃത്യമായിട്ട് ആരലിൻ്റെ പുറത്തുള്ള പൊട്ട് പോലെയല്ല ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ ഇട്ട് കൊടുത്ത വരയുടെ ഇടയിലൂടെയൊക്കെ ചെറുതായിട്ടൊന്ന് ഓറഞ്ചും മഞ്ഞയും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു ഈ ഒരു രീതിക്കാണ് നമ്മൾ നമ്മുടെ ആരൽ മീനിനെ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. വളരെയധികം പെർഫെക്ഷൻ നമ്മൾ കൊടുത്തിട്ടില്ല. സച്ചി പിടിച്ച ആരൽ മീനായതുകൊണ്ടാണ് സച്ചിയുടെ കയ്യിൽ നമ്മൾ ഈ കാണുന്ന പോലെ കുരയ്ക്കാതെ പട്ടി ആരൽ മീനിനെ സച്ചിയുടെ കയ്യിൽ കൊടുത്താൽ മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ മീനിനെ വെള്ളത്തിൽ ഇടാൻ പോകണം, മനസ്സിലായില്ലേ? അയ്യോ ആഴമില്ല, ചത്ത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ ആരൽ മീൻ ഈ കാണുന്ന രീതിയിലൊക്കെ തട്ടിക്കൂട്ടി എടുത്തിട്ട് അപ്പോൾ ഇതിന് യഥാർത്ഥ ആരലുമായിട്ട് യാതൊരു ബന്ധം തന്നെ ഇല്ല, മനസ്സിലായി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത്രയുള്ളൂ. നമ്മുടെ ആരൽ മീൻ നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടു എന്നുള്ള എനിക്കറിയില്ല. അതുപോലെ നമ്മുടെ ഇന്നത്തെ പരിപാടി നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടു എന്നുള്ള എനിക്കറിയില്ല. എന്തെന്നാലും ഇവിടെ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ പ്രത്യേകിച്ചും ചെയ്യണ്ട, മനസ്സിലായില്ല. അപ്പോൾ നമ്മളെന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ. ഉടായ്പ സാധനം വേണ്ട, തൊണ്ടൊക്കെ വെട്ടിച്ച് ടാറ്റാ.
ചിഞ്ചും കൂടി നമ്മുടെ കൂടെ അതിനെ പിടിക്കാൻ വേണ്ടി കൂടിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? പെയിൻ്റ് അടിച്ചത് മുഴുവനും ചിഞ്ചുവാണ്. അതുകൊണ്ട് ഈ കാണുന്ന പോലെ ചിഞ്ചുവിൻ്റെ കയ്യിലും കൂടി ആരലും മീനിനെ കൊടുത്തിട്ടുണ്ട്. മനസ്സിലായില്ലേ?